അയ്യപ്പൻകോവിൽ ആറേക്കർ കിണർ ഭാഗത്തെ കോൺക്രീറ്റ് റോഡ് തകർന്നതോടെ യാത്രാക്ലേശം രൂക്ഷം. ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്. അയ്യപ്പൻകോവിൽ ചിന്നനായ്ക്കൻകുടിയിൽ നിന്നും ആറേക്കർ ആദിവാസി കോളനി ഭാഗത്തേക്ക് പോകുന്ന വലിയ കയറ്റത്തിന്റെ മധ്യഭാഗത്ത് ചെയ്യുന്ന കിണറിനോട് ചേർന്ന ഭാഗത്താണ് റോഡിന്റെ കോൺക്രീറ്റ് തകർന്നു കിടക്കുന്നത്. എന്നാൽ നാളിതുവരെ അറ്റകുറ്റപ്പണി നടത്തി റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടി ഉണ്ടായിട്ടില്ല. കോൺക്രീറ്റ് ഇളകി വലിയ രീതിയിലുള്ള ഗർത്തമാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. കയറ്റം കയറി വരുന്ന വാഹനങ്ങൾ ഇതോടെ ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്.
ഇതിലെ സ്കൂൾ കുട്ടികളും ഉം, അനേകം വണ്ടികൾ ഇതിലെ എപ്പോഴും കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. ഈ വഴിയിൽ ഈ കോൺക്രീറ്റ് ഇത് കണ്ടോ, ഇതുപോലെ കമ്പി തെളിഞ്ഞു നിന്നിട്ടും താഴേന്ന് ഒരു കാരണവശാലും വണ്ടിക്ക് കയറി വരാൻ മേലാത്തൊരു അവസ്ഥയും കൂടെ കൂടിയാണ്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ നാട്ടുകാരെല്ലാം കൂടെ കൂടിയാണ് നമ്മളിവിടെ ഒരു കുറച്ച് മക്കിറക്കിയിട്ടെങ്കിലും അത് അത്ര പ്രായോഗികമല്ല. എങ്കിലും ഈ മഴ ഇതുപോലെ മഴ പെയ്യുന്നതുകൊണ്ട് ആ സാധനം ഒഴുകി പോവുകയുള്ളൂ. അല്ലാതെ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ സഹകരണം നമ്മുടെ ഈ വാർഡിന് വേണ്ടിയിട്ട് ഉണ്ടാകുന്നില്ല. അനേക രോഗികളുള്ള ഒരു വഴിയാണ് ഈ ഭാഗമാണ് നമ്മുടെ ഈ ആറേക്കർ പൂന്തി കൂടി. ഏഹ് എല്ലാവരും രാത്രിയാണെങ്കിൽ രാത്രി കാലങ്ങളിലൊന്ന് ഓടിപ്പോകാനോ നോക്കുവാണെങ്കിൽ വഴി ഇങ്ങനെ കിടക്കും. ഒരുമാതിരിപ്പെട്ട വണ്ടിക്കാരെ വിളിച്ചാൽ അവർ കയറി വരത്തില്ല. രണ്ടുപേരെയും കൊണ്ട് ഓട്ടോ രണ്ടുപേരെയും കൊണ്ട് കയറി വന്നുകൊണ്ടിരുന്ന ഓട്ടോ ഇപ്പം അവിടുന്ന് താഴോട്ടൊന്നും കയറാൻ മേലാത്ത അവസ്ഥയാണ്. പിന്നെ ഈ വണ്ടിയുടെ പണിയും കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ആൾക്കാർ പോവുമല്ലോ. അതിൻ്റെ എന്നാണേലും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും മുൻകൈ എടുത്ത് ഈ റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
റോഡിന്റെ പല ഭാഗങ്ങളിലും കോൺക്രീറ്റുകൾ ഇളകി കമ്പികൾ വെളിയിലേക്ക് തള്ളി നിൽക്കുന്ന അവസ്ഥയുണ്ട്. ഇത് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാനും കാരണമാകുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് താൽക്കാലിക പരിഹാരം കാണാൻ പ്രദേശവാസികൾ കുഴികളിൽ മക്കിട്ടെങ്കിലും മഴ പെയ്തതോടെ ഇവ ഒലിച്ചുപോയി. നിരവധി യാത്രക്കാരും സ്കൂൾ വാഹനങ്ങളും കടന്നുപോകുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇടപെടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.